എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ പാഷനാണ്. അതാണ് എന്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്.
നിലമ്പൂർ ടൗണിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം വ്യാപകമായി പാഴാകുന്നു. നാട്ടുകാർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വാട്ടർ അതോറിറ്റി അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് ആരോപണം.
കടുത്ത വരൾച്ചയിൽ ഒരിറ്റ് വെള്ളത്തിനായി ജനം നെട്ടോട്ടമോടുമ്പോഴാണ് കെഎൻജി റോഡിൽ നിലമ്പൂർ കാനറ ബാങ്കിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. റോഡിൽ ഉറവ പൊട്ടിയ അവസ്ഥയാണ്. പൈപ്പ് പൊട്ടിയ ഭാഗത്തു നിന്നും വെള്ളം റോഡിലേക്ക് ഒഴുകുകയാണ്. നിലവിൽ കെഎൻജി റോഡിന്റെ ഈ ഭാഗം ചെറിയ തോടായി മാറിയിട്ടുണ്ട്. നിലമ്പൂർ നഗരസഭയുടെ ഉയർന്ന ഭാഗങ്ങളിൽ കുടിവെള്ള പ്രശ്നം അതിരൂക്ഷമാണ്. കരാർ തൊഴിലാളികൾ സമരത്തിലായതിനാൽ അവർ വന്ന ശേഷമേ പൈപ്പ് നന്നാക്കാനാവൂ എന്ന നിലപാടിലാണ് വാട്ടർ അതോറിറ്റി അധികൃതർ. News bureau, Nilambur.
Real fruit power, real juices from Dabur.